നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodrygo മിന്നും പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വ്യാപകമായിട്ട് പ്രചരിച്ച ഒരു വാർത്തയാണ് സൗദി ഫുട്ബോൾ ക്ലബ്ബുകളുടെ വലിയ ടാർഗറ്റാണ് Rodrygo, അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു, വമ്പൻ ഓഫർ വെച്ചു എന്ന്. പ്രത്യേകിച്ച് അൽ ഹിലാലിന്റെ ഫാൻ പേജുകളൊക്കെ എടുത്തു നോക്കൂ. ഓ, Rodrygo, വീനി, സല, അവർക്ക് വേണ്ടാത്തതായിട്ട് ആരുമില്ല. നെയ്മർ പോയതിനു ശേഷം ഇങ്ങനെയാണ്. ആ പേജുകളൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. അറബിക്കിലുള്ള പേജുകളും അല്ലാത്ത പേജുകളും ഒക്കെ അങ്ങനെയാ. ഇനിയിപ്പോൾ റോഡ്രിഗോയാ, ഇതുവരെ വിനിയായിരുന്നു, സലയായിരുന്നു. ഇപ്പം ഇതങ്ങനെ വെറുതെ പ്രചരിക്കുന്നതല്ലെന്നേ, റയൽ മാഡ്രിഡിന്റെ കോച്ചിനോട് തന്നെ ഈ ചോദ്യം ചോദിക്കേണ്ടായി മാധ്യമപ്രവർത്തകർ. സൗദി അറേബ്യയിലേക്കുള്ള റോഡ്രിഗോയുടെ പോക്കിന്റെ സ്ഥിതി എന്താണ്, അങ്ങനെ ഉണ്ടാകും ആ ഇൻട്രസ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ മറുപടി സൗദി ഇൻട്രസ്റ്റ് റോഡ്രിഗോയുടെ കാര്യത്തിൽ. അപ്പോ ഞാൻ ഈ കാര്യത്തിൽ കാണുന്നത്, ഇവിടെ കളിക്കുന്ന താരങ്ങളൊക്കെ ഇവിടെ ഹാപ്പിയാണ്, അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യണം. അതാണ് എനിക്ക് റോഡ്രിഗോയുടെ കാര്യത്തിലും പറയാനുള്ളത്. പിന്നെ റോഡ്രിഗോയുടെ പെർഫോമൻസ്, ലെഫ്റ്റ് സൈഡിലുള്ള പെർഫോമൻസ് എങ്ങനെയുണ്ട്? കിടിലനല്ലേ? ശരിയാണ്, അദ്ദേഹം ലെഫ്റ്റ് സൈഡിലാണ് അദ്ദേഹത്തിന്റെ പ്രിഫേർഡ് പൊസിഷൻ അതാ. പക്ഷേ റയലിൽ വരുമ്പോൾ റൈറ്റിലൊക്കെ അദ്ദേഹത്തിന് കളിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ Ancelotti പറയുന്ന മറുപടി, ഇതൊരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ്, കാരണം അത് ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അദ്ദേഹം ലെഫ്റ്റിൽ വളരെ കംഫർട്ടബിൾ ആണ്, പക്ഷേ റൈറ്റിലും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു കംപ്ലീറ്റ് പ്ലെയർ ആണ് എന്നങ്ങ് പറഞ്ഞൊഴിയുകയാണ് Ancelotti ആ കാര്യത്തിൽ ചെയ്തത്. എന്തായാലും ഇപ്പൊ ലഭ്യമാവുന്ന വിവരങ്ങൾ, ഇപ്പൊ എഡു അഗ്വയർ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് സൗദിയിൽ നിന്ന് വലിയ ഓഫറാണ് റോഡ്രിഗോക്ക് ഉണ്ടായിരുന്നത്. 300 മില്യൺ യൂറോയുടെ ഓഫർ, 140 മില്യൺ യൂറോ താരത്തിന് വേജസ് ആയിട്ട് ലഭിക്കുന്ന തരത്തിലുള്ള ഓഫറാണ് ഉണ്ടായിരുന്നത്. പക്ഷെ Rodrygo അത് റിജക്ട് ചെയ്തു. റയൽ മാഡ്രിഡിന് റോഡ്രിഗോയെ വിൽക്കാനും താല്പര്യമില്ല എന്നാണ് എഡു അഗ്വയർ റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ വന്നൊരു വാർത്ത നോക്കുക. ഹോസെ ലൂയിസ് സാഞ്ചസ് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, അദ്ദേഹം പറയുന്നത് റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം റോഡ്രിഗോക്കായിട്ട് വമ്പൻ ടീമുകൾ തന്നെ രംഗത്തുണ്ട്. ഒന്ന് Manchester City, രണ്ട് Liverpool, മൂന്ന് Chelsea. ഈ മൂന്ന് ഇംഗ്ലീഷ് വമ്പന്മാരെ കൂടാതെ PSG-ക്കും അദ്ദേഹത്തെ കൊണ്ടുപോകാൻ സമ്മറിൽ താല്പര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിൽ Manchester City റോഡ്രിഗോയെ എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയതാണ്. ഇപ്പോ സിറ്റി, Liverpool, Chelsea, PSG, റോഡ്രിഗോയുടെ ടാലന്റ് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ആരും കൊതിക്കുമെന്നത് ഉറപ്പാണ്. പക്ഷേ player said he is fully committed to Real Madrid. അതാണ് അവിടെ വ്യത്യാസം, അതാ പ്രശ്നം. റോഡ്രിഗോക്ക് റയലിൽ തന്നെ നിന്നാൽ മതിയെന്ന്, അദ്ദേഹം അവിടെ ഫുള്ളി കമ്മിറ്റഡ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.